ക്യാമറ ഉണ്ടെങ്കിൽ ടച്ച് ചെയ്ത് ചോദിച്ചോ, ക്യാമറ ഉണ്ടെങ്കിൽ നോക്കിക്കോ എന്നുള്ളത്. We want to raise this issue ഇവിടെ.
Bigg Boss live update ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം 1:30 ആയിട്ടുണ്ട്. ഞാനിങ്ങനെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ലൈവ്. അപ്പോൾ എൻ്റെ ലൈവ് ടൈമിലെ ലൊക്കേഷനൊക്കെ ഇതാണ് ഗൈസ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒനിൽ ആൻഡ് മസ്താനി സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ കുലസ്ത്രീ ആര്, ലക്ഷ്മി ചേച്ചി, എൻ്റെ പൊന്നു ചേച്ചി. ഞാൻ എന്താ കഴിഞ്ഞ വീഡിയോയിലും ചേച്ചിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആദില നൂറ സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ തന്നെ ചേച്ചി രാവിലെ എണ്ണിച്ച് ഭർത്താവിൻ്റെ കാലും തൊട്ട് എഴുത്ത് നല്ല രീതിയിൽ നടത്തുന്ന ഒരു കുടുംബിനി എന്നുള്ളൊരു മട്ടും ഭാവമൊക്കെ. ഓൾറെഡി അവരുടെ ഡിവോഴ്സ് ഒക്കെ കണ്ടാട്ടോ. ഞാൻ അതൊന്നും ഇവിടെ സംസാരിക്കാൻ വന്നേ. ഇന്നത്തെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ടൈലിൻ്റെ ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് ജയിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന ഒനിയിൽ സ്ലിപ്പായി ഈ പറയുന്ന മസ്താനിയുടെ ദേഹത്തോട്ട് വീണു. ദേഹത്തോട്ട് പോകുന്ന വഴിക്ക് അദ്ദേഹം സത്യം പറഞ്ഞ മസ്താനിയുടെ അരയിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് അറിയാലോ, ഒരു വണ്ണമുള്ള ഒരു മനുഷ്യൻ തട്ടി വീണ് അവസ്ഥ ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം. പുള്ളി അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇത് പിടിച്ചെന്നുള്ളത് ശരിയാണ്. അത് ഏത് തരത്തിലിപ്പോൾ പോയെന്നറിയാവോ? അതും മസ്താനിക്ക് ഒരു ബാഡായിട്ട് ഫീൽ ചെയ്തു. അത് ആരോടാ പറഞ്ഞേ? ലക്ഷ്മി എടുത്ത്. ലക്ഷ്മി അതങ്ങ് ഒരു വലിയൊരു സംഭവമാക്കി മാറ്റി. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലോട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ അക്ബർ പറയുന്നുണ്ട്, ഷാനവാസ്, അങ്ങനെ കുറച്ച് ആൾക്കാർ ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായില്ലെങ്കിൽ ഒരാണിൻ്റെ ഇമേജാണ് പോകുന്നത്. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നൊരു കാര്യമാണ്. ഇവർ ഞാൻ ബസ്സിൽ നിൽക്കുവാണെങ്കിൽ പോലും 5 മീറ്റർ മാറിയേ നിൽക്കാറുള്ളൂ എന്നും പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ. പിന്നെ മസ്താനി, ഞാനത് ആലോചിക്കും, മസ്താനിക്ക് ഇത് വല്ലിൻ്റെ കേടുണ്ടോ? അദ്ദേഹം ആ സ്പോട്ടിൽ തന്നെ സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു ബാഡ് ടച്ച് ആയിട്ട് അവൾ ഫീൽ ചെയ്തെന്ന് പറയുമ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ വെച്ച് തരാം. മസ്താനിയുടെ ബാഡ് ടച്ച് ഫീൽ ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് നേരത്തെ ഒരു ഇൻസ്റ്റ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറുതായിട്ടൊന്ന് വെച്ച് തരാം.
എടാ ഊളെ, നീ എന്നെ ട്യൂൺ ചെയ്തല്ലേ?
മുതലെടുക്കണേണ സജി.
ഞാനൊരു മനുഷ്യനാണെന്ന കാര്യം കൂടി ഓർക്കണ്ടേ ആ ജന്തു.
അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ നിങ്ങൾ കേട്ടാണല്ലോ, സംസാരവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എനിക്ക് പെട്ടെന്ന് ഇതാ ഓർമ്മ വന്നത്. മസ്താനിയുടെ കാര്യം പറയുമ്പോൾ ആദ്യം എല്ലാവരും ഇതാ ഓർക്കുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ ഓക്കെ, എന്തായാലും നമുക്ക് ഇതൊക്കെ ഒരു വലിയ സബ്ജക്റ്റ് ആക്കി എടുത്തിട്ട് ഇങ്ങനെ ഇവർക്കൊക്കെ സ്ക്രീനിൻ്റെ ഒക്കെ മുന്നിൽ ഇരുന്നിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണോ ഇല്ലെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇത് രഹസ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. മസ്താനിക്ക് കൈവിട്ട് പോയെന്ന് മനസ്സിലായി. പിന്നെ പുള്ളി നൈസായിട്ട് പ്ലേറ്റ് ഇങ്ങനെ തിരിച്ച് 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 ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഞാനൊന്ന് വെച്ച് ഇച്ചിരി സ്ലോയിലിട്ട് തരാം. നിങ്ങളത് കണ്ടു കാണുമല്ലോ. കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? കണ്ട, സ്ലിപ്പായി ആൾ വീണ് പോയപ്പോഴാണ് കയറി പിടിച്ചത്. എന്നിട്ട് ആ സ്പോട്ടിൽ പിടിച്ചെന്നുള്ള സത്യം തന്നെയാണ്. ആ സ്പോട്ടിൽ തന്നെ പുള്ളിക്കാരൻ സോറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും. ആ സ്പോട്ടിൽ തന്നെ സോറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്രയും വിഷയമാക്കി ഒരു പരുവാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എപ്പിസോഡിനകത്ത് കുറച്ച് കണ്ടിട്ടില്ല, അതിപ്പോൾ 1.5-2 മണിക്കൂർ കൊണ്ട് ഇപ്പോൾ ചർച്ച തുടങ്ങിയതാണ്. എനിക്ക് തോന്നുന്നു 12:05 കണ്ട് തുടങ്ങി, ഇപ്പോൾ 1.5 മണിക്കൂറായി. അതിനിടയ്ക്ക് അനീഷ് വരുമ്പോൾ അനീഷിന് പട്ടി വില കൊടുക്കുന്നുള്ളൂ എല്ലാവരും കൂടെ. അത് പിന്നെ അങ്ങനെയാണല്ലോ, പുള്ളിയുടെ രീതിയും സംസാരമൊക്കെ വെച്ച് നോക്കുമ്പോൾ ആൾക്കാർ മസ്താനെ ആണെങ്കിലും ഓരോരുത്തർ അയാളെ വാട്ടിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം കറക്റ്റ് കുറച്ച് പോയിന്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്കിനി ചേച്ചിയുടെ പെർഫോമൻസ് കാണാം, ലക്ഷ്മിയുടെ.
ആ ഇല്ല. Do you think touching on a girl inappropriately is okay? Do you think so? And അത് കഴിഞ്ഞിട്ട് സോറി പറഞ്ഞാൽ അത് മാറും തോന്നുന്നുണ്ടോ? ആ, you get it, right? Yeah, we're going to complain about you. പിന്നെ തന്നെ വിളിച്ച വേറെ വേറെ ആർക്കും വേണം കംപ്ലൈന്റ് പറയാം.
എപ്പോഴായിരുന്നു? എന്താ എന്താ
Where your mic? ഞാൻ കേൾക്കട്ടെ. Where your mic first?
എന്താ സംഭവം പറ. അതെ.
മനസ്സിലായോ നിങ്ങൾക്ക്? പുള്ളിക്കാരി ഇങ്ങോട്ട് വന്നിട്ട് അത് ഇത്രയും ഷോ ആക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുകയല്ലേ ആദ്യം വേണ്ടേ? ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ് ഇതിൻ്റെ സംഭവം? അങ്ങനെയാണെങ്കിൽ അത് രഹസ്യമായിട്ട് സംസാരിച്ചിട്ടെങ്കിൽ ഇത് മോശമായിട്ടുള്ള ഇതാണെങ്കിൽ ഉറപ്പായിട്ട് അത് ബിഗ് ബോസിനോട് പറയാം. പറഞ്ഞു മനസ്സിലായോ? അത് ബിഗ് ബോസിനോട് പറയാം. പാവം പിടിച്ച ഒനിയിലും അവിടെ കിടന്ന് എന്താ സംഭവം എന്താ സംഭവം പുള്ളിക്കൊന്നും അറിയുന്നില്ല. ഇപ്പൊ ചിരിച്ചോണ്ടാ പറയുന്നത്. ആ പുള്ളിയുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ ഒരു ടാസ്ക് കഴിഞ്ഞ് 3-4 മണിക്കൂറും കഴിഞ്ഞിട്ടാണ് ഈ ഒരു വിഷയം സംസാരിക്കുന്നത് തന്നെ. ഓക്കെ, ആ സ്പോട്ടിൽ തന്നെ അദ്ദേഹം സോറിയും പറഞ്ഞു കാണും. എന്നിട്ട് മസ്താനി അത് പറഞ്ഞപ്പോൾ അവൾ ഇത്രയും പൊക്കിക്കൊണ്ട് വരണ്ടോ വല്ല കാര്യമുണ്ടോന്നാ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഒരാവശ്യമില്ല.
നൈറ്റ് കൊണ്ടിട്ട് പോകുന്ന ടൈമിൽ മസ്താനി മോശമായിട്ടുള്ള രീതിയിൽ അങ്ങനെ ടച്ച് ചെയ്തിട്ടുണ്ട്. And you are sorry to her after that. Do you think it's right?
വീഴാൻ പോയില്ലേ? ആക്ടിവിറ്റി റൂമിൽ വീഴാൻ പോയപ്പോ എന്നെ ഇങ്ങനെ പിടിച്ചില്ലേ? സോറി പറഞ്ഞു, പക്ഷെ അതെനിക്ക് കുറച്ച് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ ചെയ്തു.
അയ്യോ, വീഴാൻ പോയപ്പോ മനസ്സിലായില്ല.
You don't even know. ഇതൊക്കെ ഞാൻ റിമെമ്പർ ചെയ്യില്ല. സോ he is അത് ചെയ്തിട്ടല്ലേ.
എന്താ പറയുന്നേ? സോറി ഞാൻ, I mean like, ഞാൻ absolutely there is no intention അങ്ങനെ. എപ്പോഴായിരുന്നു?
നമ്മളിപ്പോ മറ്റേ ടൈൽസിന്റെ ആഡ് നീങ്ങിയപ്പോ.
അപ്പൊ ഞാൻ ഇങ്ങോട്ട് നീങ്ങിയപ്പോഴോ? എന്റെ പൊന്നോ, ഞാൻ ആ ടേബിളിൽ ഇങ്ങോട്ട് നീങ്ങിയപ്പോഴേ.
ഇതൊരു ഷോയാണ്, ബിഗ് ബോസ് ഷോ. ഇതിനകത്ത് 72 ക്യാമറയുണ്ട്. ഈ ഒരു ക്യാമറ ഉണ്ടായിട്ട് തന്നെ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായി. ഇതിപ്പോൾ പുറത്ത് നമുക്ക് കാണുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ എത്ര ആണുങ്ങൾ പെട്ടുപോയിട്ടുണ്ടെന്നറിയാമോ? ഇതുപോലുള്ള പെണ്ണുങ്ങളുടെ ചില സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊണ്ട് നിങ്ങളത് ചിന്തിക്കുന്നുണ്ടോ? എത്ര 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 ഇവിടെ എങ്ങനെ പോയാലും ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇവിടെ ഇലക്കാക്കി കിടന്ന് എല്ലാവർക്കും അറിയാം. ഇത് സത്യം പറഞ്ഞാൽ കുറേ ആൾക്കാർ കാണുന്നവർക്ക് ഇത് മനസ്സിലാവേണ്ട കൂടെ ഒരു കാര്യം തന്നെ, ഒരു മെസ്സേജും കൂടാന്ന് വെച്ചോ. കാരണം ഒരു മനുഷ്യനെ എങ്ങനെ മോശക്കാരനാക്കാൻ പറ്റും? ഒരു ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ ഓക്കെ, ഒരാൾക്കൊരു സംഭവം ഉണ്ടായി, എന്താണ് അതിൻ്റെ ഇത്? എന്തായാലും നമുക്ക് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ. ഇത്രയും ക്യാമറയുണ്ട്, നമ്മൾ ആദ്യം വിളിച്ചിരുത്തി മാന്യമായിട്ട് കാര്യങ്ങൾ സംസാരിച്ച് അത് ക്ലിയർ ചെയ്യാൻ നോക്കുക. അത് വിഷയമാവണമെങ്കിൽ അത് ഈ ലാലേട്ടൻ വരുമ്പോൾ, പക്ഷേ ലാലേട്ടൻ വരുമ്പോൾ ഇതൊക്കെ പറയാൻ പറ്റുന്നൊരു കേസ് കേട്ടാണോ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ആ പാവം പിടിച്ച മനുഷ്യൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. ആ ലക്ഷ്മി ഇത്രമാത്രം സംസാരിക്കാൻ എനിക്ക് ആദിലാനൂറുടെ വിഷയത്തിൽ തന്നെ അവിടെ വിഷം, അവിടെ വായിന്ന് വന്ന വാചകത്തോടെ തന്നെ മനസ്സിലായ ഒരു കാര്യമാണ് ഇവിടെ ഒരു ഫ്രോഡാന്ന്.
ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ഇങ്ങനെ തൊഴുത് നന്മമരം കളിച്ച് നല്ല പുണ്യാളത്തെ ചമിച്ച് നടക്കുന്ന അവളുമാരെ ഒരിക്കലും വിശ്വസിക്കരുത്. എൻ്റെ പൊന്നു, ഞാൻ തൊഴുത് പറയുവാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി ഒരു കാര്യം കണ്ടപ്പോൾ. നമ്മൾ ലൈവൊക്കെ ഇരുന്ന് കാണുമ്പോൾ ഒരാണിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഞാനൊക്കെ ആ അവസ്ഥയെങ്കിലും ഒന്ന് ആലോചിച്ച്, ഞാൻ തെറ്റിയാത്തൊരു കാര്യത്തിന് കുറ്റപ്പെടുവാണെങ്കിൽ ചിലപ്പോൾ ഞാൻ കുത്തിയും
മസ്താനി അടുത്തുണ്ടായിരുന്നു. അപ്പൊ സോറി എന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെയല്ല, ഞാൻ കാണിച്ചുതരാം.
അത് ആ ഒരു ഇതിൽ പോകണ്ടേ?
ഇനിയിപ്പോ ഡെമോൺസ്ട്രേറ്റ്.
അല്ല, അങ്ങനെയല്ല, ഞാൻ പറയട്ടെ. സി മസ്താനി, അപ്പൊ തന്നെ ഞാൻ സോറി പറഞ്ഞെങ്കിൽ
ഞാൻ പക്ഷെ അത് ആലോചിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് ലക്ഷ്മിനോട് എനിക്കത് ഇനപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ ചെയ്തത്.
ആ അല്ല, ഞാൻ കാര്യം പറയട്ടെ. എടാ, ഞാൻ എങ്ങനെ അറിയാം, ഇവിടെ ഒരു ടേബിൾ ഉണ്ടല്ലോ, ആ ടേബിൾ ഇങ്ങോട്ട് എല്ലാവരും ക്രൗഡായിട്ട് നിൽക്കുകയാണ് നമ്മൾ വിന്നിങ് സമയത്ത് അല്ലെ? നിങ്ങൾ മസ്താനി അടുത്തുണ്ട്. ഓക്കെ, നീങ്ങുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഒരു പോയിട്ട് ഇടിച്ചു. അപ്പൊ ഞാൻ മസ്താനി സോറി എന്ന് പറഞ്ഞു. ഇതാണ് ഇന്നപ്രോപ്രിയേറ്റ് ടച്ച്.
ക്യാമറ ഉണ്ടല്ലോ.
ക്യാമറ ഉണ്ട്. See, അവസാനം
ക്യാമറ ഉണ്ട്, അതിനകത്ത് എല്ലാം മനസ്സിലാക്കിയ കാര്യങ്ങൾ തന്നെ. അത് കാണുന്നവർക്ക് അത് മനസ്സിലാകാൻ പറ്റും. എൻ്റെ മസ്താനി ഇവിടെ പുറത്താണെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചുപൊളി പാർട്ടി എല്ലാ സെറ്റപ്പും കാര്യങ്ങളായിട്ടൊക്കെ പോകുന്ന മസ്താനിയെ നമ്മൾ എപ്പോഴും സോഷ്യൽ മീഡിയ കാണുന്ന ഒരു വ്യക്തികളൊക്കെ തന്നെ. ഈ അടുത്ത ആ കൊരങ്ങൻ്റെ കൂടെയുള്ള ഇത്, അയ്യോ ബാഡ് ടച്ച് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരി വരുന്നത്. അപ്പോൾ അത് ഈ പറയുന്ന കൊരങ്ങൻ അത് പിടിച്ച സമയത്ത് നിങ്ങളത് ബാഡ് ടച്ച് ആയിട്ട് അത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നോ? അതും കൂടെ അങ്ങ് പറയണം. ശ്ശേ, എനിക്ക് സത്യമേ പറയാൻ പോലും നാണക്കേട് വരും, ഉള്ള കാര്യം പറയല്ലോ. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ അതും കൂടെ എടുക്കാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഒരാണിൻ്റെ അവസ്ഥ കൊണ്ടോടാ എടുത്തു പോയത്. ഒന്ന് ആലോചിച്ച് നോക്കി, പിള്ളേർക്കൊക്കെ എന്തു ആവാന്നുള്ള കുറേ തോന്നലുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയി. ഷാനവാസും ഈ പറയുന്ന അഭിലാഷൊക്കെ വിചാരിച്ചിരിക്കുന്നത് വെച്ചാൽ ടോയ്ലറ്റ് വെച്ച് ഒരാൾ കയറി പിടിച്ചു എന്നുള്ള രീതിയിലാണ്. കാരണം ലക്ഷ്മിയുടെ നടത്തവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങനെ വിചാരിച്ചു പോയി. ഒന്ന് ആലോചിച്ച് നോക്കി, ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന ഓരോ രീതികളെ. ഞാൻ അത് പറയാനങ്ങ് വിട്ടുപോയി. ഇപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാകും എങ്ങനെ ഒരു പെണ്ണിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നേ. ഇത് പെണ്ണുങ്ങൾക്ക് പോലും നാണക്കേടായിട്ട് വരുന്നൊരു കാര്യമാണ്. ഒരു പെണ്ണുങ്ങൾക്ക് പോലും നാണക്കേടാ അത്.
ക്യാമറ ഉണ്ടെങ്കിൽ ടച്ച് ചെയ്തു ചോദിച്ചോ, ക്യാമറ ഉണ്ടെങ്കിൽ നോക്കിക്കോ എന്നുള്ളത്. We want to raise this issue. ഇവിടെ പെണ്ണുങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള സേഫ്റ്റി സെക്യൂരിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്നത് ബിഗ് ബോസിന്റെ ഉത്തരവാദിത്വമാണ്. മസ്താനി എന്റെ അടുത്ത് അത് കാണിച്ചു ഏത് ഇന്റൻസിറ്റിയിലുള്ള ടച്ച് ആയിരുന്നു എന്നുള്ളത്. Then he said sorry also. Like അത് ഓക്കെ ആയിട്ടുള്ള ഒരു ടച്ച് അല്ല. It's not a good touch, completely inappropriate ആണ്.
എൻ്റെ പൊന്ന് ചേച്ചി, എനിക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. ഓ, മസ്താനി അത് കാണിച്ചു എന്നുള്ള രീതിയിലാണ്. ഈ മസ്താനി അത് നൈസായിട്ട് ഇപ്പോൾ പുറത്ത് പോകുന്ന ഉറപ്പുള്ളപ്പം അത് മസ്താനി നൈസായിട്ട് ആ പ്ലേറ്റ് അങ്ങ് തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്നും പറഞ്ഞില്ലേ നാമര എന്താ പറയത്തില്ലേ, അതുപോലെ എന്തോ ഒരു ഇതായിട്ട് മസ്താനി നൈസായിട്ട് അങ്ങ് ഒഴിയുന്നുണ്ട്. ലക്ഷ്മിയുടെ മനസ്സിലെ വിഷമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, വിഷം. അപ്പോൾ ഈ ക്യാമറയുടെ മുന്നിൽ ഇവർ ഈ കാണിക്കുകയൊക്കെ ആണെങ്കിൽ ഇവർ റിയൽ ലൈഫിൽ എന്തായിരിക്കും? ഇവർ ഓൾറെഡി ഡിവോഴ്സ് ആണെന്ന് പറയുന്നുണ്ട്. ആ പാവത്തിന് ദൈവം കാത്തോളണം ഈശ്വര, അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ.
ഇപ്പൊ നടന്നത് പുറത്തു പോയി. നീ അത് ഡിസ്കസ് ചെയ്ത ഒരാൾ, അതായത് ലക്ഷ്മിക്ക് അതായത് നമ്മൾ 17 പേർക്കും തെറ്റെന്ന് തോന്നുന്നത് ലക്ഷ്മിക്ക് ശരിയാണ്. ഈ വീട്ടിൽ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ലക്ഷ്മിക്ക് ലക്ഷ്മിയുടെ ശരികളാ, ആ ശരികൾ നമുക്ക് ശരികളാവില്ല.
അത് കറക്റ്റ് കാര്യമാണ്, കറക്റ്റ് കാര്യമാണ് അക്ബർ പറഞ്ഞത്. ലക്ഷ്മിക്ക് നമ്മുടെ 17 ആൾക്കാരുടെ അഭിപ്രായത്തിനെതിരാണ് സത്യം പറഞ്ഞാൽ. അത് അങ്ങനെ ഒരു ചിന്ത. അത് കഴിഞ്ഞിട്ട് അഭിലാഷ് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇവരൊക്കെ നല്ല രീതിയിലാണ്, കാരണം ഇത് മോശമായിട്ടുള്ളൊരു കാര്യങ്ങൾ തന്നെ. അപ്പം ആദിലാണെങ്കിലും അനുമോളാണെങ്കിലും എല്ലാവരും ഈ ഒരു കാര്യത്തിൽ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്. അത് ഇത്രയും വലിയൊരു ഷോയില ഒരാണ് ഇമ്മാതിരി പണി കാണിച്ചെന്നൊക്കെ വന്ന് വിളിച്ചു പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അതിന് ഞാൻ സത്യാവസ്ഥ തിരക്കണ്ടേ? ഇങ്ങനെയുള്ളവരെയൊക്കെ പറഞ്ഞു വിടുക വേണ്ടത്. കാരണം ആദില നൂറയുടെ വിഷയത്തിൽ തന്നെ ആണെങ്കിൽ പോലും വീട്ടിൽ കയറ്റാൻ പോലും ഇന്ത്യ ഒന്നും ഇവിടെയൊക്കെ വീട്ടിലൊന്നും ഇവളമാരെ കയറ്റാൻ പറ്റത്തില്ലെന്നൊക്കെ ഇവിടെ വിളിച്ച് പറയുമ്പോൾ ഇവിടെ മനസ്സിലെ വിഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയതാണ്. ഇത് ഭയങ്കര ഇതായിപ്പോയി. ഇനിയിപ്പോൾ അഭിലാഷ് പറയുന്നത് ഞാനൊന്ന് വെച്ച് തരാം.
നീ കുടുംബത്തിൽ പറക്കണേ.
ചെയ്യാനില്ല, ഇവിടെ മാത്രമല്ല, പുറത്തിറങ്ങിയിട്ടാണെങ്കിലും.
നീ സംസാരിച്ചോ? എന്താണ് അതിനകത്ത് ചോദിച്ചോ? ചോദിച്ചോ? അത്രയും നേരം അവിടെ വന്ന് ആരോട് ചോദിച്ചു? ആരോട് ചോദിച്ചു? അവനോടൊന്നും ചോദിക്കണം. എന്ത് ഇന്നലായിരുന്നു, എങ്ങനെയായിരുന്നു ചോദിക്കണം. അതിനുശേഷം സംസാരിക്കണം. നീ വന്ന് സംസാരിച്ചത് എന്താണെന്നറിയോ? നീ വന്ന് സംസാരിച്ചത് എന്താണെന്നറിയോ? കുറ്റക്കാരൻ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. മനസ്സിലായോ? മനസ്സിലായോ? എങ്ങനെ
ഓക്കെ, ഇവിടെ ലക്ഷ്മി കാണാതാണ് ഈ കാര്യങ്ങളൊക്കെ ഇത്രയും സംസാരിക്കുകയൊക്കെ ചെയ്തത്. എന്നാലും ചേച്ചിക്ക് നല്ല സ്ക്രീൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എനിക്ക് ചിരി വരും കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വരുന്നൊരു കേസ് കേട്ടാ. കാരണം വെച്ചാൽ ഇങ്ങനെ കൊണ്ടോ മനുഷ്യർക്ക് എങ്ങനെയെങ്കിലും സ്ക്രീൻ സ്പേസും അതും ഇതും പത്താളെ അറിയാൻ വേണ്ടി എന്ത് തോന്നിവാസം കൂടെ കാണിച്ചു കൂട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. സീരിയസ്ലി ഞാൻ പറയാലോ, ഇതുപോലുള്ള വിഷവിത്തുക്കളെ ഒന്നും അടുപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് കാണുന്ന അമ്മമാരെ പെങ്ങന്മാരെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ഇങ്ങനെയുള്ള കുറേ എണ്ണം ഉണ്ട്. നല്ല പിള്ള ചമഞ്ഞ് ആ കുട്ടിയുടെ പക്വത കണ്ടില്ലേ, കുട്ടിയുടെ സംസാരം കണ്ടില്ലേ, കെട്ടുവാണെങ്കിൽ എൻ്റെ മോനെ അതുപോലുള്ള പെണ്ണിനെ കൊണ്ട് കെട്ടിക്കണം. 10 ദിവസം കഴിയുമ്പോൾ ചാളമേരിയേക്കാളും കൂറായിരിക്കും ഇവൾമാരൊക്കെ. ഞാൻ ഉള്ള കാര്യം പറയാം, ഞാൻ പല പെണ്ണുങ്ങളെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമൊന്നുമല്ല. പല ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ഈ ആദില നൂറയുടെ വിഷയത്തിൽ തന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാനുണ്ട്. ഇപ്പം അറിയാലോ, ആ കമ്മ്യൂണിറ്റി ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാം ഇപ്പൊ കോട്ട് ചെയ്യും. അതിനിടയ്ക്ക് ഒരുപാട് എന്നെ വന്ന് കയറി പറയുന്നുണ്ട് ലക്ഷ്മി കറക്റ്റാന്ന്. ഇത് ശരിയാണോ ഇവള് കാണിച്ചത്? ലാലേട്ടൻ വരുമ്പോൾ ഇത് എടുത്ത് കാണിക്കേണ്ട ഒരു കാര്യമാണ്. ഒരാണിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പലയിടത്തും ചെന്ന് ഒക്കെ പരസ്പരം, ഞാനൊരു എക്സാമ്പിളും കൂടെ പറയാം. പരസ്പരം രണ്ടും കൂടെ ഒരു പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഓക്കെ കൊണ്ട് കേസ് കൊടുക്കും എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞു. ഈ പീഡനമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്താണ് സത്യത്തിൽ? അത് ഒരാളെ കിടത്തി വലിച്ചു കീറി ആ പരിപാടി ഉണ്ടല്ലോ, അതാണ് ആൾക്കാർ കരുതുന്ന ഒരു സംഭവം. അങ്ങനെ ചെയ്തു അതേ വരൂ, പരസ്പരം സമ്മതത്തോടെ ചെയ്താലെന്നും പറയും. പെണ്ണിൻ്റെ വാക്കിന് എവിടെയും വിലയാണ്. പക്ഷേ ഇതൊരു ഷോയാണ്, ബിഗ് ബോസ് ഷോയാണ്. ഇത്രയും ക്യാമറ ഉണ്ടോണ്ട് സത്യാവസ്ഥ മനസ്സിലായി. ഇതുപോലെ നമ്മുടെ നാട്ടിൽ എത്ര ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ടെന്ന്, എത്ര ആൾക്കാർ ഒരു തെറ്റും ചെയ്യാതെ ഇപ്പോൾ ജയിലിൽ കിടപ്പുണ്ടെന്ന് ആർക്കറിയാം? ഇതുപോലുള്ള കുറേ എണ്ണാവന്മാർ വന്ന് രംഗത്ത് വന്നിട്ട് ഓരോ കാര്യങ്ങളും വിവരക്കേടും വിളിച്ച് പറയുമ്പോഴൊക്കെ വളരെ കഷ്ടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ ഭാഗത്ത് പക്കയാണ്, ക്ലിയർ ആണ്. പിന്നെ അദ്ദേഹം പിടിച്ചു എന്ന് വെച്ചാൽ തട്ടിപ്പോകാൻ നേരത്തെ പിടിച്ചു, ആ സ്പോട്ടിൽ തന്നെ സോറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും മസ്താനിക്ക് അത് നെഗടിക്കുമ്പോൾ എൻ്റെ പൊന്നു മസ്താനി, ഞാനൊന്നും പറയുന്നില്ല. അപ്പോഴാണ് എനിക്ക് മസ്താനിയുടെ പോസ്റ്റിൽ തന്നെ, അതായത് ചാനലിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു ഈ കുരങ്ങൻ്റെ ഒരു സംഭവം. അതൊക്കെ അങ്ങ് സൂചിച്ച് ബാക്ക്ഗ്രൗണ്ട് BG ഒക്കെ കയറ്റി. കഷ്ടം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.